ബഹുനില കെട്ടിടത്തിന്റെ മുകളിൽ പോത്ത് കയറി. സംഭവം കോട്ടപ്പടിയിൽ. അഗ്നിശമന സേന അതിസാഹസികമായി പോത്തിനെ താഴെയെത്തിച്ചു. നാട്ടുകാരുടെ സഹായവും ഉണ്ടായി.
കോട്ടപ്പടി മൂന്നാംതോട് സാബു തോമസിന്റെ ബദൽ ഫൗണ്ടേഷൻ എന്ന സ്ഥാപനത്തിന്റെ മൂന്നാം നിലയിലാണ് പോത്ത് കയറിയത്. നാൽപ്പതടി ഉയരത്തിൽ കുടുങ്ങിയ പോത്തിനെ കോതമംഗലം അഗ്നിരക്ഷാസേന അതിസാഹസികമായി രക്ഷപ്പെടുത്തുകയായിരുന്നു.
കേരള അഗ്നിരക്ഷാ സേ- സേനയുടെ ചരിത്രത്തിൽ ആദ്യമായി കോതമംഗലം ഫയർ ആൻഡ് റെസ്ക്യൂ സ്റ്റേഷനിലുള്ള കോട്ടപ്പടി പഞ്ചായത്ത് പാമ്പുടി എന്ന സ്ഥലത്ത് ബദേസ് ഫൗണ്ടേഷന്റെ ഉള്ള മൂ- മൂന്ന് നില കെട്ടിടത്തിന്റെ മുകളിൽ ഒരു പോത്ത് അകപ്പെട്ടത് ആണ് ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തിയത്. അതിലെ ആ, ആറടിയുള്ള ആ, കൈവരിയുടെ മുകളിൽ കൂടെയാണ് അതിസാഹസികമായി പോത്തിനെ കെട്ടി പിന്നെ കെ- പിന്നെ ഇറക്കി പിന്നെ താഴേക്ക് മൂന്ന് നില കിടന്ന് കെട്ടി ഇറക്കിയുണ്ടാണ്. ഇതുപോലെ ഒരു പിന്നെ പ്രവൃത്തി ഇതുവരെയും കോതമംഗലം അഗ്നിരക്ഷാ സേന ചെയ്തിട്ടില്ല എന്നത് വളരെ ഒരു ആ, ചരിത്രത്തിൽ തമ്മിൽ തന്നെ ഇടം പിടിക്കുന്ന ഒരു ആ, രക്ഷാദൗത്യമാണ് ഞങ്ങളന്ന് ചെയ്തത്.
Senior fire and rescue officer P M റഷീദിന്റെ നേതൃത്വത്തിൽ ഫയർമാൻമാരായ O A Abid, Salman Khan, Ajnas V H, Amjith, K P Shameer, Basil Shaji, home guard Jiyobin എന്നിവരടങ്ങിയ സംഘമാണ് റോപ്പ്, ഹോസ് എന്നിവയുപയോഗിച്ച് ബന്ധിച്ച് പോത്തിനെ മൂന്നാം നിലയിൽ നിന്നും താഴെയിറക്കിയത്. Media sixty, Kothamangalam.